ചോളം, കൊത്തമര തുടങ്ങിയവയൊക്കെ നീണ്ടു വളരുന്നത് കൊണ്ട് ആവശ്യമെങ്കിൽ താങ്ങ് കൊടുക്കണം. കൊത്തമരക്ക് നിർബന്ധമായിട്ടും താങ്ങ് കൊടുക്കണം. അതുപോലെ ആവശ്യമുണ്ടെങ്കിൽ മണ്ണും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ചോളം, കൊത്തമര തുടങ്ങിയ ചെടികളുടെ വളർച്ചയുടെ നാലാം ഘട്ടമാണ്. അപ്പോൾ അവയൊക്കെ വളർച്ചയുടെ നാലാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെടികൾക്ക് അത്യാവശ്യം ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്, ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ ഇതിനു മുമ്പുള്ള വീഡിയോകൾ വീഡിയോകളിലൊക്കെ ഞാൻ വിത്തിടുന്നത് മുതലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ ഒരു നാലാം ഘട്ടത്തിൽ ഇപ്പോൾ ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ കളകളൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് നശിപ്പിക്കണം. എന്നുവെച്ചാൽ ഗ്രോ ബാഗിലായാലും ഇനിയിപ്പോൾ നേരിട്ട് മണ്ണിൽ നട്ടതായാലും കളകളുണ്ടെങ്കിൽ ചുവട്ടിൽ നിന്ന് പറിച്ച് മാറ്റി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ അത് വലിച്ചെടുത്ത് ചെടിയുടെ വളർച്ചയെ ബാധിക്കും. അതിൽ ആവശ്യമുണ്ടെങ്കിൽ ചുവട്ടിൽ മണ്ണ് ചേർത്ത് കൊടുക്കണം.
അതുകൊണ്ട് തന്നെ ചുവട്ടിൽ എപ്പോഴും മണ്ണ് നമ്മൾ നോക്കി നോക്കി ചേർത്ത് കൊടുക്കണം.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചുവട് നോക്കിയാൽ മനസ്സിലാകും വേര് പുറത്ത് വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ചെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചെരിഞ്ഞും നിൽക്കുന്നുണ്ടെങ്കിലൊക്കെ മണ്ണ് ചേർത്ത് കൊടുക്കണം.
പിന്നെ പ്രത്യേകിച്ചിട്ട്
അതുപോലെ കൊത്തമരക്ക് നിർബന്ധമായിട്ടും താങ്ങ് കൊടുക്കണം.
അതുകൊണ്ട് ചോളത്തിന് അല്ല കൊത്തമരക്ക് നിർബന്ധമായിട്ടും താങ്ങ് കൊടുക്കുകയും വേണം.
ചോളത്തിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം താങ്ങ് കൊടുത്താൽ മതിയാകും. അതുപോലെ തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് നല്ല മഴ സീസണായ മഴയാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട്.
പ്രത്യേകിച്ച് ഈ സമയത്ത് നല്ല മഴയുമുണ്ട്. ശക്തമായിട്ട് മഴ പെയ്യുന്നത് കൊണ്ട് താങ്ങ് നിർബന്ധമാണ്.
അതുകൊണ്ട് ചെടിക്ക് ചുവട്ടിൽ മണ്ണും വേണം.
അതുപോലെ ചുവട്ടിൽ മണ്ണ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
അതുപോലെ പിന്നെ നിർബന്ധമായിട്ടും താങ്ങ് കൊടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ ചെടികൾ മുടോടെ പൊറി പൊരിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം വിളവ് കിട്ടും. കാരണം കൊത്തമരയൊക്കെ ഇപ്പോൾ പൂവിട്ട് പൂവിട്ട് തുടങ്ങി കായ് പിടിച്ച് തുടങ്ങേണ്ട സമയമാണ്. അതുപോലെ ചോളവും ഏതാണ്ട് പൂക്കാറുള്ള സമയം ആവാറായിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ പിന്നീട് ഏറ്റവും പ്രധാനമായും വേണ്ടത് നമ്മുടെ ശ്രദ്ധയാണ്. നമുക്ക് സമയം കിട്ടുമ്പോൾ, പ്രത്യേകിച്ച് എനിക്ക് അത്യാവശ്യം ചെറിയൊരു വർക്കിന് പോകുന്നതാണ്. അപ്പോൾ രാവിലെ ചെറിയൊരു സമയം മാത്രമേ എനിക്ക് കിട്ടുന്നുള്ളൂ. ആ ഒരു സമയത്ത് ഞാൻ ചെടികൾക്ക് ചെടികളെ ഒന്ന് ശ്രദ്ധിക്കും. ഇലകളിലൊക്കെ പുഴുക്കൾ വരുന്നുണ്ടോ, അതുപോലെ കീടങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം അത്രയൊക്കെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ചെടികൾ നല്ല ആരോഗ്യത്തോടെ വളരും. രാവിലെയും വൈകുന്നേരവും നന നിർബന്ധമാണ്. ഇപ്പം മഴയുള്ളതുകൊണ്ട് കുഴപ്പമില്ല, എങ്കിലും കൂടുതൽ മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഇതിനെ ചെടികളെ പിന്നെയും ഒന്ന് ഷെയ്ഡിലോട്ട് മാറ്റി വെക്കേണ്ടി വരും. കാരണം അധികമായ മഴ ഗ്രോ ബാഗിലൊന്നും ഗ്രോ ബാഗിലെ ചെടികൾക്ക് നന്നല്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് വേണ്ടത്.